ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വിവരങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പണമിടപാടുകൾ നടത്തുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻ്റ് ആണല്ലോ പാൻ കാർഡ്. പാൻ കാർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അറിയിപ്പുമായി ആദായ നികുതി വകുപ്പ് വന്നിരിക്കുകയാണ്. നികുതി റീഫണ്ട് ചെയ്യുന്നു എന്ന് അവകാശപ്പെട്ട് വ്യാജ ഇമെയിലൂടെയും പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാജ സന്ദേശങ്ങളും ഇറങ്ങുന്നു. പിൻ നമ്പറോ പാസ്വേഡോ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസോ ഒന്നും തന്നെ പൊതുജനങ്ങളിൽ നിന്നും ഇമെയിൽ വഴി ആവശ്യപ്പെടില്ല എന്നുള്ളതാണ് വകുപ്പുകൾ അറിയിക്കുന്നത്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അടുത്തതായി വരുന്ന അറിയിപ്പ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടവരും ഇലക്ട്രോണിക്കൽ KYC ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. അടുത്തതായിട്ടുള്ള അറിയിപ്പ് ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്കുള്ളതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും അല്ലെങ്കിൽ ഇതിനു മുമ്പ് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് അത് നൽകാത്തത് കൊണ്ടുമൊക്കെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ നിങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാക്കാൻ സാധിക്കും. അതിനായി പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലുമൊക്കെ പലതരത്തിലുള്ള ക്യാമ്പുകളും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ലഭ്യമാക്കാം. അതിനായി നിങ്ങൾ വേണ്ട രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവും അപ്ഡേറ്റഡുമായിട്ടുള്ള ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. Thank.